നമസ്കാരം, സകലമാന കേരളത്തിലേക്ക് സ്വാഗതം. നോക്കാം ആദ്യം പ്രധാന വാർത്തകൾ. കുടിവെള്ളക്ഷാമത്തിൽ വലഞ്ഞ ഇടുക്കി മൗണ്ട് AKG കോളനിയിലെ കുടുംബങ്ങൾ. പൊതുകുളം എസ്റ്റേറ്റ് മാനേജ്മെന്റ് കൈയടക്കി. സമരത്തിനൊരുങ്ങി കോളനി നിവാസികൾ. വിളവെടുപ്പ് കാലത്ത് സ്ട്രോബെറിക്ക് വിലയിടിവ്. ഇടുക്കി വട്ടവടയിലെ കർഷകർ പ്രതിസന്ധിയിൽ. വരയാടുകളുടെ പ്രജനന കാലം കഴിഞ്ഞു. ഇരവിക്കുളം ദേശീയോദ്യാനം വീണ്ടും തുറന്നു. വരും ദിവസങ്ങളിൽ സഞ്ചാരികളുടെ തിരക്ക് കൂടുമെന്ന് പ്രതീക്ഷ. ശബരിമല നട ഇന്ന് തുറക്കും. പൈങ്കുനി ഉത്സവത്തിന് നാളെ കൊടിയേറും. 18 ദിവസം ദർശനത്തിന് അവസരം. വാർത്തകൾ വിശദമായി നോക്കാം. ഇടുക്കി വണ്ടിപ്പെരിയാർ മൗണ്ട് AKG കോളനിയിലെ കുടുംബങ്ങൾക്ക് കുടിവെള്ളം കിട്ടുന്നില്ലെന്ന് പരാതി. ഇവിടെയുള്ള പൊതുകുളം എസ്റ്റേറ്റ് മാനേജ്മെന്റ് കൈയടക്കിയതോടെയാണ് നാട്ടുകാർക്ക് കുടിവെള്ളം മുട്ടിയത്.
വേനൽ കടുത്തതോടെ കുടിവെള്ളക്ഷാമം രൂക്ഷമാണ്. വണ്ടിപ്പെരിയാർ AKG colony നിവാസികൾക്ക് മൗണ്ട് എസ്റ്റേറ്റിലെ പൊതുകുളമാണ് ഏക ആശ്രയം. എന്നാൽ ഈ കുളം തോട്ടം അധികൃതർ കൈവശപ്പെടുത്തിയെന്നാണ് കുടുംബങ്ങൾ ആരോപിക്കുന്നത്. നാട്ടുകാരെ കുടിവെള്ളമെടുക്കാൻ അനുവദിക്കുന്നില്ലെന്നും പരാതി.
மவுண்ட் AKG காலனிக்கு குடிவெள்ள பத்திரிக்கை வச்ச தண்ணி இதுவரை ஆயிட்டு தண்ணி கிடைக்கல. வாரத்தில் 3 நாள் கொடுக்குறதாக எக்ரிமெண்ட் அன்னைக்கு சொல்லியிருந்தாங்க. ஆனால் அது இப்போ 3 வருஷமாக கிடைக்கல. இப்போ தண்ணிக்கு பயங்கர புத்திமுட்டு காரணம் நாங்கள் அந்த தண்ணி அவசியப்பட்டிருக்கோம். அந்த தண்ணி எங்களுக்கு கண்டிப்பாக கிடைக்கும்.
2010-ൽ ബ്ലോക്ക് ഡിവിഷൻ മെമ്പർ ഷാജി പൈനാടത്ത് തുക അനുവദിച്ച് നിർമ്മിച്ച പൊതുകുളമാണ് തോട്ടം അധികൃതർ കൈവശം വെച്ചിരിക്കുന്നത്. ഏറെക്കാലമായി തർക്കം നിലനിൽക്കുന്നതിനെ തുടർന്ന് സമീപത്ത് ബ്ലോക്ക് പഞ്ചായത്ത് മറ്റൊരു കുളം നിർമ്മിച്ചു. എന്നാൽ ഔദ്യോഗികമായി പ്രവർത്തനം ആരംഭിക്കാത്ത ഈ കുളത്തിൽ നിന്നും എസ്റ്റേറ്റ് അധികൃതർ മോട്ടോർ ഉപയോഗിച്ച് വെള്ളം പമ്പ് ചെയ്ത് കൃഷി ആവശ്യങ്ങൾക്കായി ഉപയോഗിക്കുകയാണ്. എസ്റ്റേറ്റ് അധികൃതരുടെ നടപടിക്കെതിരെ നാട്ടുകാർക്കിടയിൽ പ്രതിഷേധം ശക്തമായി. 92 കുടുംബങ്ങളുണ്ടിവിടെ. കുടിവെള്ളം നിഷേധിക്കുന്ന എസ്റ്റേറ്റ് മാനേജ്മെന്റ് നടപടിക്കെതിരെ സമരത്തിനൊരുങ്ങുകയാണ് മൗണ്ട് AKG colony നിവാസികൾ. News 18 Vandiperiyar.
സ്ട്രോബെറിയുടെ വിലയിടിവ് ഇടുക്കി വട്ടവടയിലെ കർഷകരെ പ്രതിസന്ധിയിലാക്കുകയാണ്. നിലവിൽ 300 രൂപയാണ് സ്ട്രോബെറിക്ക് ലഭിക്കുന്ന വില. ഇത്തവണ മികച്ച വിളവാണ് ഉണ്ടായതെങ്കിലും വിലയിടിവ് കൃഷിയെ കാര്യമായി തന്നെ ബാധിക്കും.
ശീതകാല പച്ചക്കറി കൃഷികൾക്കൊപ്പം വട്ടവടയിലെ കർഷകരുടെ വരുമാന മാർഗങ്ങളിലൊന്നാണ് സ്ട്രോബെറി കൃഷി. മാസങ്ങൾക്ക് മുൻപ് കൃഷിയിറക്കിയ സ്ട്രോബെറി പഴുത്ത് വിളവെടുപ്പിന് പാകമായി കഴിഞ്ഞു. എന്നാൽ ഈ വിളവെടുപ്പ് കാലത്ത് സ്ട്രോബെറിക്കുണ്ടായ വിലയിടിവ് കർഷകർക്ക് വലിയ നിരാശയാണ് നൽകുന്നത്. നിലവിൽ 300 രൂപയാണ് ഒരു കിലോ സ്ട്രോബെറിക്ക് കർഷകർക്ക് ലഭിക്കുന്ന വില. ഈ വിലയിൽ സ്ട്രോബെറി കൃഷി മുന്നോട്ട് കൊണ്ടുപോകുക പ്രയാസകരമാണ് എന്ന് കർഷകർ പറയുന്നു.
പച്ചക്കറി അല്ലാതെ നമുക്ക് സ്ട്രോബെറി ഈ ഡിസംബർ ടു മെയ് വരയ്ക്ക് സ്ട്രോബെറിയാണ് ഇവിടുത്തെ പ്രധാന ഒരു കൃഷി.
പ്രധാന കൃഷി എന്ന് കഴിഞ്ഞ കൊല്ലമുള്ള 600 വരെ കിലോയ്ക്ക് ഉണ്ടായിരുന്നു ഈ മാസത്തിലേക്ക്. ഇപ്പോൾ അതിന്റെ പകുതി കുറഞ്ഞു 300 ആയി. കാരണം ഉൽപാദനം പണം കൂടി ആൾക്കാർ വരവ് ഇത്ര കുറവായത് കൊണ്ട് ഞങ്ങൾക്ക് ഭയങ്കര ഒരു ഇടിവായി ഈ കൊല്ലം. ഇത് ഏതെങ്കിലും ഈ സർക്കാർ ഭാഗത്തിൽ നിന്ന് ഇത് ഏതെങ്കിലും ഞങ്ങൾക്ക് എടുത്തിട്ട് അതേമാതിരി ഒരു 600 രൂപ ഒരു 500 രൂപ കിട്ടിയാൽ ഞങ്ങൾക്ക് ഒരു മിച്ചമാകും. അല്ലാതെ ഞങ്ങൾക്ക് ഇത് ഇങ്ങനെ ഇടിഞ്ഞു പോയാൽ ഭയങ്കര ബുദ്ധിമുട്ടാണ്. കർഷകരുടെ പാട് ഭയങ്കര പാടാണ്.
ജനുവരി മുതൽ വട്ടവടയിലേക്ക് എത്തുന്ന സഞ്ചാരികളെ പ്രതീക്ഷിച്ചാണ് പല കർഷകരും സ്ട്രോബെറി കൃഷി ചെയ്യുന്നത്. കഴിഞ്ഞ മാസങ്ങളിൽ സഞ്ചാരികൾ കുറവായിരുന്നതിനാൽ സ്ട്രോബെറിക്ക് ആവശ്യക്കാരും കുറഞ്ഞു. കർഷകർ ഉൽപ്പാദിപ്പിക്കുന്ന മൂല്യവർദ്ധിത ഉൽപ്പന്നങ്ങളുടെയും വിലയിൽ ഇടിവ് ബാധിച്ചിട്ടുണ്ട്. പല കർഷകരും കടം വാങ്ങിയും മറ്റുമാണ് മെച്ചപ്പെട്ട വിളവും വിലയും പ്രതീക്ഷിച്ച് സ്ട്രോബെറി കൃഷി ഇറക്കിയിട്ടുള്ളത്. മധ്യവേനൽ അവധിയോടെ കൂടുതൽ സഞ്ചാരികൾ എത്തുമെന്നും വില ഉയരുമെന്നുമാണ് പ്രതീക്ഷ. News18 Idukki.
വരയാടുകളുടെ പ്രജനനകാലത്തെ തുടർന്ന് അടച്ചിട്ടിരുന്ന ഇരവികുളം ദേശീയോദ്യാനം വീണ്ടും തുറന്നു. പ്രജനനകാലത്തോടനുബന്ധിച്ച് 2 മാസത്തേക്കായിരുന്നു പാർക്ക് അടച്ചിട്ടിരുന്നത്. ഉദ്യാനം തുറന്നതോടെ സഞ്ചാരികളുടെ തിരക്ക് വർദ്ധിക്കുമെന്നാണ് പ്രതീക്ഷ.
വരയാടുകളുടെ പ്രജനനകാലവുമായി ബന്ധപ്പെട്ട് ജനുവരി 31-നായിരുന്നു ഇരവികുളം ദേശീയ ഉദ്യാനം അടച്ചത്. ഈ സീസണിൽ ഇതുവരെ 80-ലധികം വരയാടിൻ കുഞ്ഞുങ്ങൾ പിറന്നതായാണ് അനൌദ്യോഗിക കണക്ക്. ഏപ്രിൽ 20-ന് ശേഷം ഇത്തവണത്തെ വരയാട് സെൻസസ് നടത്തുമെന്ന് വനംവകുപ്പ് അറിയിച്ചു. കണക്കെടുപ്പ് പൂർത്തിയാകുന്ന മുറക്ക് മാത്രമേ പുതുതായി പിറന്ന വരയാടിൻ കുഞ്ഞുങ്ങളുടെ എണ്ണം കൃത്യമായി അറിയാൻ കഴിയുകയുള്ളൂ. ഉദ്യാനത്തിൽ രാവിലെ 8 മുതൽ വൈകിട്ട് 4 വരെയാണ് സന്ദർശകർക്കുള്ള പ്രവേശന സമയം. മധ്യവേനൽ അവധി ആരംഭിച്ചതോടെ മൂന്നാറിലേക്ക് എത്തുന്ന സഞ്ചാരികളുടെ എണ്ണത്തിൽ വർധനവുണ്ടായിട്ടുണ്ട്. സഞ്ചാരികളുടെ തിരക്ക് ഇനിയും വർദ്ധിക്കുമെന്നാണ് പ്രതീക്ഷ. News 18 Idukki.
ഇടുക്കിയുടെ വിനോദസഞ്ചാര രംഗത്ത് ഏറെ സാധ്യതകളുള്ള കാൽവരി മൗണ്ടിൽ സന്ദർശകർക്ക് കൂടുതൽ അടിസ്ഥാന സൗകര്യങ്ങൾ വർദ്ധിപ്പിക്കണമെന്ന ആവശ്യം ശക്തമാകുന്നു. പ്രധാന പാതയിൽ നിന്നും വിനോദസഞ്ചാര കേന്ദ്രത്തിലേക്കുള്ള റോഡിന്റെ നിർമ്മാണം അടക്കമുള്ള വികസന പ്രവർത്തനങ്ങൾ നടത്തണമെന്നാണ് നാട്ടുകാരുടെ ആവശ്യം.
ഇടുക്കിയിലെ പ്രധാന വിനോദസഞ്ചാര കേന്ദ്രങ്ങളിലൊന്നാണ് ജില്ലാ ആസ്ഥാനത്തോട് ചേർന്നുള്ള കാൽവരി മൗണ്ട്. ഒരു ഭാഗത്ത് ഇടുക്കി ജലാശയത്തിന്റെ മനോഹര കാഴ്ചകളും മറുഭാഗത്ത് രാമക്കൽമേട് ഉൾപ്പെടെയുള്ള നിരവധി മലമടക്കുകളും കാണാം. നൂറുകണക്കിന് സന്ദർശകരാണ് കാൽവരി മൗണ്ടിലേക്ക് ദിവസവും എത്തുന്നത്. എന്നാൽ അടിസ്ഥാന സൗകര്യങ്ങളുടെ കുറവ് കാൽവരി മൗണ്ടിന്റെ വികസനത്തിന് തടസ്സമാകുന്നുമുണ്ട്.
ഇവിടെ വരുന്ന ഓരോ വിനോദസഞ്ചാരികൾക്കും കണ്ണ് നിറച്ചും കാഴ്ചകൾ കണ്ട് പോകാം എന്നുള്ളതാണ് ഇവിടുത്തെ പ്രത്യേകത. അതുപോലെ തന്നെ നട്ടുച്ചയ്ക്ക് പൊരി വെയിലത്ത് പോലും വളരെ കുളിർമയുള്ള ഒരു കാലാവസ്ഥയാണ് നമുക്കിവിടെ ലഭിക്കുക. ധാരാളം വിനോദസഞ്ചാരികൾ വന്നു പോകുന്ന സ്ഥലമായിട്ട് അല്പം കൂടെ അടിസ്ഥാനം, റോഡ് ഉൾപ്പെടെയുള്ള അടിസ്ഥാനങ്ങളിൽ ഇച്ചിരി വികസനം കൊണ്ടുവന്നാൽ നമ്മുടെ നാടിനും നമ്മുടെ ടൂറിസം രംഗത്തും ഈ ജില്ലയ്ക്ക് തന്നെയും വളരെ പ്രയോജനപ്പെടുമെന്നാണ് എനിക്ക് പറയാനുള്ളത്.
ജില്ലയ്ക്ക് പുറമേ നിന്നും എത്തുന്നവർക്ക് താമസ സൗകര്യം പരിമിതമാണ്. ഒന്നോ രണ്ടോ സ്വകാര്യ ലോഡ്ജുകൾ മാത്രമാണ് ഇവിടെ ഉള്ളത്. ഇടുക്കി ബ്ലോക്ക് പഞ്ചായത്ത് 1 കോടിയോളം രൂപ മുടക്കി നിർമ്മിച്ച ടൂറിസം സെന്ററിന്റെ പ്രവർത്തനം ഇനിയും ആരംഭിച്ചിട്ടില്ല. അടിമാലി കുമളി ദേശീയപാതയിൽ നിന്നും ടൂറിസം സെന്ററിലേക്ക് 1 കിലോമീറ്റർ ദൂരമാണുള്ളത്. റോഡുകളുടെ പുനർനിർമ്മാണം ഉൾപ്പെടെ ചില അടിസ്ഥാന സൗകര്യങ്ങൾ കൂടി ഏർപ്പെടുത്തിയാൽ കാൽവരി മൗണ്ട് സംസ്ഥാനത്തിന്റെ വിനോദസഞ്ചാര മേഖലയ്ക്ക് വലിയൊരു മുതൽക്കൂട്ടാകും. ന്യൂസ് 18 ഇടുക്കി.
കൊല്ലത്തിന്റെ കിഴക്കൻ മേഖലയിലൂടെയുള്ള ട്രെയിൻ യാത്ര ഏറെ മനോഹരമാണ്. ഇക്കഴിഞ്ഞ ദിവസം ഈ യാത്രയുടെ സൗന്ദര്യം ആസ്വദിച്ചത് ഒരു കൂട്ടം വിദ്യാർത്ഥികളായിരുന്നു. കരവാളൂർ ഗവൺമെന്റ് LP സ്കൂളിലെ കുട്ടികളായിരുന്നു കഴിഞ്ഞ ദിവസം യാത്ര നടത്തിയത്.
പുനലൂരിൽ നിന്ന് മലനിരകളെ കണ്ട് ആര്യങ്കാവിലേക്കായിരുന്നു ട്രെയിൻ യാത്ര. സഞ്ചാരികൾക്ക് എന്നും കൗതുകമായ 13 കണ്ണറ പാലവും തുരങ്കങ്ങളും പാലവും വനവും എല്ലാം കുട്ടികൾക്ക് വേറിട്ട കാഴ്ചയായി. കരവാളൂർ ഗവൺമെന്റ് LPSലെ മുഴുവൻ കുട്ടികളെയും ഭാഗമാക്കിയാണ് സമ്പൂർണ്ണ ട്രെയിൻ യാത്ര നടത്തിയത്. പാഠഭാഗത്തിലൂടെ മനസ്സിലാക്കിയ ട്രെയിനുകളെക്കുറിച്ച് കൂടുതൽ മനസ്സിലാക്കുകയായിരുന്നു ലക്ഷ്യം.
ആര്യങ്കാവ് വരെ പോവുകയാണ്. കുട്ടികളെ ക്ലാസ്സിൽ ഇതുപോലത്തെ യാത്രകളും വാഹനങ്ങളും ഒക്കെ കണ്ടും കേട്ടും മാത്രമേ പരിചയമുള്ളൂ. അപ്പോൾ അവർക്കൊരു അനുഭവ ഭേദ്യമാക്കാൻ വേണ്ടിയാണ് ഞങ്ങൾ ഇന്നത്തെ യാത്ര പ്ലാൻ ചെയ്തിരിക്കുന്നത്. പ്രീ പ്രൈമറി മുതൽ 4-ാം ക്ലാസ് വരെ 285 കുട്ടികളും രക്ഷിതാക്കളും PTA അംഗങ്ങളും നമ്മുടെ ടീച്ചേഴ്സുമാണ് ഈ യാത്രയിലുള്ളത്. ഞങ്ങൾ സന്തോഷമായി പോയിട്ട് വരുന്നു.
300ഓളം കുട്ടികളും രക്ഷിതാക്കളും അധ്യാപകരും യാത്രയുടെ ഭാഗമായി. ഗുരുവായൂർ മധുര എക്സ്പ്രസിലായിരുന്നു യാത്ര. കുട്ടികളുടെ സുരക്ഷ ഉറപ്പുവരുത്തുന്നതിനായി യാത്രയിലുടനീളം 2 പോലീസുകാരുടെ സേവനവും ലഭ്യമാക്കി.
ഇന്നിപ്പം കരവാളൂർ ഗവൺമെൻറ് LPSലെ ഏകദേശം 250ഓളം കുഞ്ഞുങ്ങളാണ് ട്രെയിൻ യാത്രയ്ക്കായിട്ട് പുനലൂർ വന്നത്. അതിൻ്റെ അവരുടെ സുഗമമായ യാത്രയ്ക്ക് വേണ്ടി പുനലൂർ റെയിൽവേ പോലീസും RPFും സംയുക്തമായിട്ട് എല്ലാവരെയും ട്രെയിനിൽ കയറ്റി അയക്കുകയും കൂടെ 2 പോലീസുകാരെ കൂടെ അവരുടെ സുരക്ഷയ്ക്കായിട്ട് അയച്ചിട്ടുമുണ്ട്.
ക്ലാസ് തല പഠനത്തിനപ്പുറം ട്രെയിൻ യാത്രയുടെ അനുഭവങ്ങൾ നേരിട്ട് മനസ്സിലാക്കിയ സന്തോഷത്തിലാണ് കുട്ടികളും.
ട്രെയിൻ യാത്ര സംഘടിപ്പിച്ച അധ്യാപകർക്കും എല്ലാം ഞാൻ നന്ദി അർപ്പിക്കുകയാണ്. എൻ്റെ കൂട്ടുകാർക്കും എല്ലാവർക്കും ഈ ട്രെയിൻ യാത്ര വളരെ ഇഷ്ടപ്പെട്ടു. ഈ ട്രെയിൻ യാത്ര ഞങ്ങളെല്ലാവരും നന്നായി നന്നായി ആസ്വദിച്ചു. ഈ ട്രെയിൻ യാത്ര ഞങ്ങൾക്കൊരിക്കലും മറക്കാത്ത സംഭവമായി ഞങ്ങൾ ഓർമ്മിക്കും.
മധുര ഡിവിഷനിൽ നിന്നാണ് കുട്ടികൾക്കായി ഒരു ബോഗി വിട്ടു നൽകിയത്. ന്യൂസ് 18 പുനലൂർ.
ശബരിമല ഉത്സവത്തിന് നാളെ കൊടിയേറും. ഉത്സവത്തിനും വിഷുപൂജകൾക്കുമായി ഇന്ന് നട തുറക്കും. വൈകിട്ട് 4 മണിക്ക് തന്ത്രി കണ്ഠരര് രാജീവരുടെ സാന്നിധ്യത്തിൽ മേൽശാന്തി അരുൺകുമാർ നമ്പൂതിരി നട തുറന്ന് ദീപം തെളിയിക്കും. നാളെ രാവിലെ 9:45-നും 10:45-നും മധ്യേ തന്ത്രി കണ്ഠരര് രാജീവരുടെയും കണ്ഠരര് ബ്രഹ്മദത്തന്റെയും കാർമ്മികത്വത്തിൽ കൊടിയേറും. തുടർച്ചയായി 18 ദിവസം ദർശനത്തിന് അവസരമുണ്ടാകും. വിഷു ദിവസമായ 14-ന് രാവിലെ 4 മണി മുതൽ 7 മണി വരെ വിഷുക്കണി ദർശനമുണ്ടാകും. വിഷുദിനത്തിൽ രാവിലെ 7 മുതലാകും അഭിഷേകമുണ്ടാകുക.
പൂജകൾ പൂർത്തിയാക്കി 18-ന് രാത്രി 10 മണിക്ക് നടയടയ്ക്കും. പാലക്കാട് കൊപ്പം പുലാശ്ശേരി ശ്രീ കാലടി അയ്യപ്പൻകാവിലെ പൂരാഘോഷം വർണ്ണാഭമായി കൊണ്ടാടി. വിവിധ ദേശങ്ങളിലെ ആഘോഷ കമ്മിറ്റികളുടെ നേതൃത്വത്തിൽ വാദ്യമേളങ്ങളുടെ അകമ്പടിയിൽ ഗജവീരന്മാരുടെയും ഇണക്കാളകളുടെയും എഴുന്നള്ളിപ്പും നടന്നു. തിറ, പൂതൻ, കരിങ്കാളി തുടങ്ങിയ ആചാര എഴുന്നള്ളിപ്പുകളും ഉത്സവപ്പറമ്പിലെത്തി. കൃഷി ശാസ്ത്ര ബിരുദധാരികൾക്കായി പട്ടാമ്പി പ്രാദേശിക കാർഷിക ഗവേഷണ കേന്ദ്രത്തിൽ റെസിഡൻഷ്യൽ കാർഷിക സംരംഭകത്വ പരിശീലന പരിപാടി സംഘടിപ്പിച്ചു. 45 ദിവസമായിരുന്നു പരിപാടി സംഘടിപ്പിച്ചത്.
കോഴി വളർത്തൽ, കൂൺ വളർത്തൽ, തേനീച്ച, ആട്, ചെമ്മരിയാട്, മത്സ്യം വളർത്തൽ, പഴം, പച്ചക്കറി കൃഷി സംരക്ഷണം എന്നീ മേഖലകളിലായിരുന്നു പരിശീലനം. പട്ടാമ്പി പ്രാദേശിക കാർഷിക ഗവേഷണ കേന്ദ്രം, കേരള കാർഷിക സർവകലാശാല, കാർഷിക കർഷകക്ഷേമ മന്ത്രാലയം എന്നിവ ഹൈദരാബാദിലെ National Institute of Agriculture Extension Management മുഖേനയാണ് പരിശീലനം നടത്തിയത്. 18 മുതൽ 60 വയസ്സ് വരെയുള്ളവർ, ഉദ്യോഗാർത്ഥികൾ, കർഷകർ, സംരംഭകർ തുടങ്ങിയവർ പങ്കെടുത്തു. മുഹമ്മദ് മുഹ്സിൻ MLA ഉദ്ഘാടനം ചെയ്തു.
ഈ ട്രെയിനിങ് പൂർത്തീകരിക്കുമ്പോൾ വളരെ സക്സസ്ഫുൾ ആയി പൂർത്തീകരിക്കുന്ന നിങ്ങളോട് എനിക്ക് പറയാനുള്ളത്, തീർച്ചയായിട്ടും ഇത് ഇവിടെ വെച്ച് അവസാനിപ്പിക്കുകയല്ല. ഇതിന്റെ ലക്ഷ്യം എന്ന് പറയുന്നത് ഈ മേഖലയിൽ ഒരു മാറ്റം ഉണ്ടാക്കാനും സാമ്പത്തികമായി പുരോഗതി ഉണ്ടാക്കുന്ന രീതിയിൽ കുറേ പേർക്ക് തൊഴിൽ കൊടുക്കാൻ പറ്റുന്ന രീതിയിൽ നിങ്ങൾക്ക് പല ഇവിടുന്ന് പഠിച്ച പല മേഖലകളിലും നിങ്ങൾക്ക് പല സംവിധാനങ്ങളും ആരംഭിക്കാൻ കഴിയും. അപ്പൊ അതിലേക്ക് മുന്നോട്ട് പോകാൻ കഴിയുന്ന രീതിയിലേക്ക് പോകണം എന്നാണ് എനിക്ക് പറയാനുള്ളത്.
പട്ടാമ്പി പ്രാദേശിക കർഷിക ഗവേഷണ കേന്ദ്രത്തിൽ 45 ദിവസമായിരുന്നു പരിശീലനം. അഗ്രി ക്ലിനിക്കുകളും അഗ്രി ബിസിനസ് സെന്ററുകളും എന്ന പദ്ധതി പ്രകാരമായിരുന്നു പരിശീലനം. News18 Pattambi.
പൊതുവിദ്യാലയങ്ങളിലെ കുട്ടികളിലെ ശാസ്ത്രബോധം വളർത്താൻ നടപ്പിലാക്കുന്ന പദ്ധതിയാണ് സ്ട്രീം ഇക്കോസിസ്റ്റം. ഇതിന്റെ ഭാഗമായി പട്ടാമ്പി BRC പരിധിയിലെ തെരഞ്ഞെടുക്കപ്പെട്ട വിദ്യാലയങ്ങളിലെ UP high school വിഭാഗം കുട്ടികൾ 3 ഗവേഷണ പ്രൊജക്ടുകൾ അവതരിപ്പിക്കുകയാണ്. റിപ്പോർട്ടുകളുടെ പ്രകാശനവും അവതരണവും മുഹമ്മദ് മുഹസിൻ MLA ഉദ്ഘാടനം ചെയ്തു.
സമഗ്ര ശിക്ഷ കേരള, പൊതുവിദ്യാഭ്യാസ വകുപ്പ്, കൊച്ചി ശാസ്ത്ര സാങ്കേതിക സർവകലാശാല എന്നിവ സംയുക്തമായി പൊതുവിദ്യാലയങ്ങളിലെ കുട്ടികളുടെ ഗവേഷണാഭിരുചി വളർത്തുന്നതിനും ശാസ്ത്രബോധം സൃഷ്ടിക്കാനും ഗവേഷണത്തെ സമന്വയിപ്പിച്ചുകൊണ്ടുള്ള പഠന രീതിക്ക് പ്രാമുഖ്യം കൊടുക്കാനും ലക്ഷ്യമിട്ട് നടപ്പിലാക്കുന്ന പദ്ധതിയാണ് സ്ട്രീം ഇക്കോസിസ്റ്റം. ഉന്നത വിദ്യാഭ്യാസ വകുപ്പിന്റെ സഹകരണത്തോടെയാണ് പദ്ധതി നടപ്പിലാക്കുന്നത്. ഇതിന്റെ ഭാഗമായി പട്ടാമ്പി BRC പരിധിയിലെ തിരഞ്ഞെടുക്കപ്പെട്ട വിദ്യാലയങ്ങളിലെ UP high school വിഭാഗം കുട്ടികൾ ചേർന്ന് ശീലം മാറ്റാം, സ്മാർട്ടാകാം, മണ്ണിനെ അറിയാം, നല്ലൊരു നാളേക്കായി എന്നീ 3 ഗവേഷണ പ്രോജക്ടുകൾ പൂർത്തീകരിച്ചിട്ടുണ്ട്. പ്രോജക്ട് റിപ്പോർട്ടുകളുടെ പ്രകാശനം മുഹമ്മദ് മുഹസിൻ MLA നിർവഹിച്ചു.
എല്ലാ വിദ്യാലയങ്ങളിലും മികച്ച കെട്ടിടങ്ങളായി. ഇപ്പൊ നിങ്ങളിരിക്കുന്ന ഈ വിദ്യാലയം പൂട്ടിപ്പോകാൻ തീരുമാനിച്ച വിദ്യാലയമായിരുന്നു. കുട്ടികളുടെ എണ്ണം കുറഞ്ഞ് സൗകര്യങ്ങളില്ലാത്ത വിദ്യാലയമായിരുന്നു. പൊതുവിദ്യാഭ്യാസ സംരക്ഷണ യജ്ഞത്തിന്റെ ഭാഗമായി ഈ കെട്ടിടവും ഈ ഓഡിറ്റോറിയം അടക്കമുള്ള കാര്യങ്ങൾ, ബസ്, കിച്ചൺ അടക്കം വലിയ മാറ്റങ്ങൾ വിദ്യാലയങ്ങളിൽ വന്നു. അപ്പൊ കെട്ടിടങ്ങളും സൗകര്യങ്ങളുമായി 11.5 ലക്ഷത്തോളം കുട്ടികൾ പുതുതായി സർക്കാർ വിദ്യാലയങ്ങളിലേക്ക് കടന്നു വന്നു.
പ്രോജക്റ്റിൽ പങ്കാളികളായ മുഴുവൻ വിദ്യാർത്ഥികളെയും അധ്യാപകരെയും ചടങ്ങിൽ അനുമോദിച്ചു. 17 വിദ്യാലയങ്ങളിൽ നിന്നായി 102 വിദ്യാർത്ഥികളാണ് പ്രോജക്റ്റിൽ പങ്കെടുത്തത്. News18 Palakkad.
Wayanad മീനങ്ങാടിയിലെ ശ്രേയസിന് കീഴിലുള്ള she hands കൂട്ടായ്മ ശ്രദ്ധ നേടുന്നു. എന്റെ ഗ്രാമം ശുചിത്വ ഗ്രാമം എന്ന ലക്ഷ്യം മുന്നോട്ട് വെച്ചാണ് കൂട്ടായ്മയുടെ പ്രവർത്തനം നടക്കുന്നത്.
വയനാട് മീനങ്ങാടിയിലെ ഗംഗച്ചേച്ചിയും കൂട്ടരും 5 വർഷത്തോളമായി നാട്ടിലെ കല്യാണങ്ങൾക്കും ആഘോഷങ്ങൾക്കും രുചിക്കൂട്ടുകൾ വിളമ്പി ശ്രദ്ധ നേടുന്നു. വീടുകളും ബിൽഡിങ്ങുകളും വൃത്തിയാക്കിയും ഈ കൂട്ടായ്മയിലെ സ്ത്രീകൾ ഒരു വരുമാനമാർഗം കണ്ടെത്തുന്നുണ്ട്. തൊഴിലില്ലാത്ത സ്ത്രീകൾക്ക് തൊഴിൽ നൽകി വരുമാനമാർഗം കണ്ടെത്തുകയാണ് ഈ പെൺപടയുടെ ലക്ഷ്യം.
സ്ത്രീകളെ ഒറ്റക്കെട്ടായി മുന്നോട്ട് കൊണ്ടുവരുന്ന തുടങ്ങിയ ഒരു പ്രസ്ഥാനമാണ് ഷീഹാൻ ക്ലീനിങ് യൂണിറ്റ്. ഷീഹാൻ എന്ന പ്രസ്ഥാനം ആദ്യം തുടങ്ങിയത് കഴിഞ്ഞ 2 വർഷക്കാലമായി വിളമ്പൽ യൂണിറ്റ് എന്ന രീതിയിലാണ് ഷീഹാൻ എന്ന പ്രസ്ഥാനം മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. അതിൽ 50 സ്ത്രീകളും 50 കുട്ടികളും അടങ്ങുന്ന പ്രവർത്തനമാണ് ഇത്. പിന്നെ ഓരോ കല്യാണ വീടുകളിലും പോയി കാറ്ററിംഗുകാരുടെ കീഴിൽ വർക്കെടുത്തിട്ട് ഒരു 6 മണിക്കൂറോളം വർക്കാണ് അതിൻ്റെ പ്രവർത്തനം മുന്നോട്ട് പോകുന്നത്.
സമ്പൂർണ്ണ ശുചീകരണ യത്നത്തിന്റെ ഉദ്ഘാടനം മീനങ്ങാടി പഞ്ചായത്ത് പ്രസിഡന്റ് KE Vinayan നിർവഹിച്ചു. സമ്പൂർണ്ണ ശുചീകരണ യത്നത്തിന്റെ launching Shreyas executive director Father Davis Alunkal നിർവഹിച്ചു. News 18 Wayanad.
ഏറെ നാളായി കാട് കയറി കിടക്കുകയായിരുന്ന പുനലൂരിലെ KSRTC bus stand പരിസരം വൃത്തിയാകുന്നു. ഇവിടത്തെ പാർക്കും നാശത്തിന്റെ വക്കിലായിരുന്നു. എന്നാൽ ഈ സ്ഥിതിക്ക് ഇപ്പോൾ മാറ്റം വന്നിരിക്കുകയാണ്. CPM-ന്റെ നേതൃത്വത്തിലായിരുന്നു ശുചീകരണ പ്രവർത്തനം.
ആയിരക്കണക്കിന് ആളുകൾ വന്നുപോകുന്ന പുനലൂർ KSRTC ഡിപ്പോയിൽ ദിവസവും വലിയ തോതിൽ മാലിന്യം അടിഞ്ഞിരുന്നു. തുടർന്നാണ് CPM-ന്റെ പ്രവർത്തനം. മാലിന്യമുക്ത നവകേരളം പദ്ധതിയുടെ ഭാഗമായാണ് ബസ് സ്റ്റാൻഡും പരിസരവും ശുചിയാക്കിയത്. സമീപത്തുള്ള പാർക്കും വൃത്തിയാക്കി. CPM Punalur area കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിലായിരുന്നു ശുചീകരണം. നഗരസഭയുടെയും മറ്റ് പഞ്ചായത്തുകളുടെയും വിവിധ സ്ഥലങ്ങളാണ് ശുചീകരിക്കുക. ഏരിയ തല ശുചീകരണ പ്രവർത്തനങ്ങളുടെ ഉദ്ഘാടനം CPM സംസ്ഥാന കമ്മിറ്റി അംഗം S Jayamohanan നിർവഹിച്ചു.
ശുചീകരണ പ്രക്രിയകളെല്ലാം കേരളത്തിൽ പൂർത്തിയാക്കാൻ വേണ്ടി CPIM പ്രവർത്തകരും അതുപോലെ തന്നെ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളുമെല്ലാം വളരെ ആവേശകരവും മാതൃകാപരവുമായിട്ടാണ് പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്നത്. ഈ ദൗത്യം കൂടി പൂർത്തിയാക്കുമ്പോൾ ലോകത്തിൻ്റെ നെറുകയിൽ ഒരിടം കൂടി കേരളത്തിന് നേടാൻ കഴിയുന്ന തരത്തിലേക്ക് മാലിന്യങ്ങൾ വലിച്ചെറിയപ്പെടാൻ വേണ്ടിയിട്ടുള്ളതല്ല, ഉറവിടത്തിൽ വെച്ച് തന്നെ സംസ്കരിക്കപ്പെടേണ്ടതാണ് എന്ന ഒരു ബോധത്തിലേക്ക് കേരളത്തിലെ 3.25 കോടി മനുഷ്യരെയും ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ സർക്കാർ ഒരു ചരടിൽ കോർത്ത മണികളെപ്പോലെ നിർത്തിക്കൊണ്ട് കേരളം മറ്റൊരു നേട്ടം കൂടി കൈവരിക്കപ്പെടാൻ പോവുകയാണ്.
പൊതുയിടങ്ങൾ മാലിന്യമുക്തമാക്കുവാനുള്ള ബോധവൽക്കരണ ക്ലാസുകൾ സംഘടിപ്പിക്കുവാനും പുനലൂർ ഏരിയ കമ്മിറ്റി തീരുമാനിച്ചിട്ടുണ്ട്. News 18 Punalur.
Mata Amritanandamayi മഠത്തിന്റെ നേതൃത്വത്തിൽ വനിതകൾക്കുള്ള വസ്ത്രവിതരണത്തിന്റെ ആദ്യഘട്ടം പൂർത്തിയായി. അമൃതശ്രീ സ്വയം സഹായ സംഘാംഗങ്ങളായ സ്ത്രീകൾക്കുള്ള വസ്ത്രവിതരണമാണ് നടന്നത്. കൊല്ലം ആലപ്പാട് പഞ്ചായത്തിലെ പറയക്കടവ്, കുഴിത്തറ, ആലപ്പാട്, ചെറിയഴീക്കൽ തുടങ്ങിയ മേഖലകളിലെ സ്ത്രീകൾക്കാണ് വസ്ത്രം വിതരണം ചെയ്തത്. പദ്ധതിയുടെ ആദ്യഘട്ടമെന്ന നിലയിൽ 10,000-ത്തിലധികം പേർക്ക് വസ്ത്രം വിതരണം ചെയ്തു. വരും ദിവസങ്ങളിൽ പദ്ധതി കൂടുതൽ വ്യാപിപ്പിക്കും. ആലുവ മൂന്നാർ പഴയ രാജപാത, മലയോര ഹൈവേ എന്നീ റോഡുകളുമായി ബന്ധപ്പെട്ടുള്ള തുടർ നടപടി ചർച്ച ചെയ്യാൻ യോഗം ചേർന്നു. ഇടുക്കി മാങ്കുളത്തിന്റെ വികസനത്തിന് സഹായകരമാകുന്നതാണ് ഈ പാത. മലയോര ഹൈവേയുടെ നിർമ്മാണവുമായി ബന്ധപ്പെട്ട തുടർ നടപടികളും യോഗം ചർച്ച ചെയ്തു. ദേവികുളം MLA advocate A രാജയുടെ അധ്യക്ഷതയിലാണ് യോഗം ചേർന്നത്. ഇളംപ്ലാശ്ശേരി മുതൽ കുറത്തിക്കുടി വരെയുള്ള ഭാഗത്ത് വനം വകുപ്പുമായി ബന്ധപ്പെട്ട് നിലനിൽക്കുന്ന തടസ്സങ്ങൾ നീക്കുന്നതും സർവകക്ഷി യോഗം ചർച്ച ചെയ്തു.
നിരവധി തവണ സർക്കാരിൻ്റെ ശ്രദ്ധയിൽ ഇത് പെടുത്തിയിട്ടുണ്ട്. ഇപ്പോൾ മാങ്കുളം ജലവൈദ്യുത പദ്ധതിയുടെ ഭാഗമായി കുറത്തിക്കുടി വരെയുള്ള റോഡ് ഇപ്പോൾ പണികൾ നടന്നിരിക്കുന്നു. അതേപോലെ കുറത്തിക്കുടിയിൽ ഏകദേശം ഒരു 3 കിലോമീറ്റർ അവിടുത്തെ ഉന്നതിയുടെ ഭാഗമായിട്ടുള്ള റോഡാണ്. പിന്നീട് വരുന്ന ഒരു ഏകദേശം ഒരു 7.5 കിലോമീറ്റർ റോഡ് ഇപ്പോൾ വനംവകുപ്പ് അനാവശ്യമായിട്ടുള്ള തടസ്സങ്ങൾ സൃഷ്ടിക്കുകയാണ്. അപ്പോൾ ഇതുമായി ബന്ധപ്പെട്ട് സർക്കാരിനെ കാണുന്നതിനും അതുപോലെ ഈ റോഡ് അന്നിപ്പോൾ മലയോര ഹൈവേയായി പ്രഖ്യാപിച്ച ഈ റോഡ് ജനങ്ങൾക്ക് മാങ്കുളം പ്രദേശത്ത് താമസിക്കുന്ന ആളുകൾക്കും അതുപോലെ കുറത്തിക്കുടിയിലും കോതമംഗലം മണ്ഡലത്തെ എൽമലാശ്ശേരി ആറാം മൈൽ ഭാഗത്തുള്ള ആളുകളെല്ലാം ഉപയോഗിക്കാൻ പാകത്തിന് ഈ റോഡ് യാഥാർത്ഥ്യമാക്കണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ടാണ് ഇന്നൊരു യോഗം ചേർന്നതും ഇതിൻ്റെ അടിസ്ഥാനത്തിൽ മുഖ്യമന്ത്രിയും അതുപോലെ ബാക്കിയുള്ള മന്ത്രിമാരെയും കാണാൻ തീരുമാനിച്ചിരിക്കുന്നത്.
പത്തനംതിട്ട കുരമ്പാലയിൽ മിനി ലോറിയും സ്കൂട്ടറും കൂട്ടിയിടിച്ച് തമിഴ്നാട് സ്വദേശി മരിച്ചു. ഏഴംകുളത്ത് താമസിക്കുന്ന മുരുകനാണ് മരിച്ചത്. രാവിലെ 6:15 കൂടിയായിരുന്നു അപകടമുണ്ടായത്. മുരുകന്റെ ഒപ്പം യാത്ര ചെയ്ത സ്ത്രീക്ക് ഗുരുതരമായി പരുക്കേറ്റു. മിനി ലോറി ഡ്രൈവർ ഉറങ്ങിപ്പോയതാണ് അപകട കാരണമെന്നാണ് പോലീസ് പറയുന്നത്.
Kozhikode Kunnamangalam IIM-ന് സമീപം ടൂറിസ്റ്റ് ബസ് നിയന്ത്രണം വിട്ട് കടയിലേക്ക് ഇടിച്ചു കയറി. ഇന്ന് പുലർച്ചെ 4-നാണ് സംഭവം. KSEBയുടെ ഹൈ ടെൻഷൻ വൈദ്യുതി തൂണും തകർന്നു. തൊടുപുഴയിൽ നിന്ന് വയനാട്ടിലേക്ക് യാത്രികരുമായി പോയ ടൂറിസ്റ്റ് ബസ്സാണ് അപകടത്തിൽപ്പെട്ടത്. കഴിഞ്ഞ ദിവസം പ്രവർത്തനം തുടങ്ങിയ ലഞ്ച് ഹൌസിന്റെ മുൻഭാഗം പൂർണ്ണമായും തകർന്നു. കോഴിക്കോട് പുറക്കാട്ടിരി പുഴയിൽ കക്ക വാരാൻ ഇറങ്ങുന്നതിനിടെ കാണാതായ ആളുടെ മൃതദേഹം കണ്ടെത്തി. പുറക്കാട്ടിരി സ്വദേശി പ്രദീപനാണ് മരിച്ചത്. ഇന്നലെ രാത്രി മുതൽ നാട്ടുകാരും ഫയർഫോഴ്സും ചേർന്ന് തെരച്ചിൽ നടത്തി വരികയായിരുന്നു. മൃതദേഹം കോഴിക്കോട് മെഡിക്കൽ കോളേജ് ആശുപത്രിയിലേക്ക് മാറ്റി. പാലക്കാട് ഒറ്റപ്പാലത്ത് സംഘർഷത്തിൽ പോലീസിനും കസ്റ്റഡിയിലുണ്ടായിരുന്നയാൾക്കും പരുക്കേറ്റു. ഒറ്റപ്പാലം മീറ്റ്നയിൽ യുവാക്കൾ തമ്മിലുള്ള തർക്കം തീർക്കാനെത്തിയ ഒറ്റപ്പാലം ഗ്രേഡ് SI Raj നാരായണനാണ് പരുക്കേറ്റത്. സംഘർഷത്തിൽ പോലീസ് കസ്റ്റഡിയിലെടുത്ത അക്ബർ എന്ന യുവാവിനും പരിക്കേറ്റിട്ടുണ്ട്. ഇന്നലെ രാത്രിയായിരുന്നു സംഭവം. സംഘർഷ സ്ഥലത്ത് നിന്ന് അക്ബറിനെ കൊണ്ടുപോകുമ്പോഴാണ് പോലീസിന് നേരെ ആക്രമണമുണ്ടായത്. കോഴിക്കോട് കടലുണ്ടി TMH ആശുപത്രിയിൽ ലഹരി സംഘത്തിന്റെ അതിക്രമം. പരുക്കേറ്റ യുവാവിനെ കൊണ്ടുവന്ന സംഘമാണ് അതിക്രമം നടത്തിയത്. റിസപ്ഷൻ അടിച്ചു തകർക്കുകയും ആശുപത്രി ജീവനക്കാരെ കയ്യേറ്റം ചെയ്യുകയും ചെയ്തു. ഇന്നലെ വൈകിട്ട് 6 മണിക്കാണ് സംഭവം. അക്രമി സംഘത്തിലെ പരപ്പനങ്ങാടി സ്വദേശി ഉഫൈബ് അറസ്റ്റിലായി. അത്താണിക്കലിൽ ഉണ്ടായ ബൈക്ക് അപകടത്തിൽ പരുക്കേറ്റ അൻസിൽ എന്ന യുവാവുമായി എത്തിയതാണ് സംഘം. ഡ്യൂട്ടി ഡോക്ടർ മറ്റൊരിടത്തേക്ക് രോഗിയെ റഫർ ചെയ്തെങ്കിലും ഒപ്പമുണ്ടായിരുന്നവർ സമ്മതിച്ചിട്ടുണ്ടായിരുന്നില്ല. തുടർന്നായിരുന്നു സംഘർഷമുണ്ടായത്. തിരുവനന്തപുരം കാട്ടാക്കടയിൽ മദ്യപ സംഘം എറിഞ്ഞ ബിയർ കുപ്പി ദേഹത്ത് പതിച്ച് 5 വയസ്സുകാരിക്ക് പരുക്ക്. കള്ളിക്കാട് അരുവിക്കുഴി സ്വദേശി ആദം ജോണിനാണ് പരുക്കേറ്റത്. ആദം ജോണിന്റെ അച്ഛൻ രജനീഷിനും പരുക്കേറ്റിട്ടുണ്ട്. തിരുവനന്തപുരത്തെ സൗത്ത് ഇന്ത്യൻ ബാങ്ക് ആസ്ഥാനത്ത് സ്ഫോടനം നടക്കുമെന്ന ഇമെയിൽ സന്ദേശത്തിന്റെ ഉറവിടം തേടി പോലീസ്. IP address കേന്ദ്രീകരിച്ചാണ് അന്വേഷണം തുടരുന്നത്. കഴിഞ്ഞ ഒരാഴ്ചയായി ബാങ്ക് പരിസരത്ത് സംശയകരമായ സാഹചര്യത്തിൽ ആരെങ്കിലും എത്തിയിട്ടുണ്ടോ എന്നറിയാൻ CCTV ദൃശ്യങ്ങളും പോലീസ് പരിശോധിക്കുന്നു. കഴിഞ്ഞ ദിവസം രാവിലെയാണ് ബാങ്കിന്റെ ഔദ്യോഗിക ഇമെയിൽ എപ്പോൾ വേണമെങ്കിലും സ്ഫോടനം നടക്കുമെന്ന വ്യക്തമാക്കി സന്ദേശം ലഭിക്കുന്നത്. ഇനി നോക്കാം സ്വർണം വെള്ളി നിരക്കുകൾ.
കവിത ഗോൾഡ് ആൻഡ് ഡയമണ്ട്സ് ഇന്നത്തെ സ്വർണം വെള്ളി നിരക്കുകൾ നിങ്ങൾക്കായി സമർപ്പിക്കുന്നത്
Kavita Gold and Diamonds. Choose your special.
സ്വർണം 22 ക്യാരറ്റ് ഗ്രാമിന് 8510 രൂപ, പവന് 68,080 രൂപ. സ്വർണം 18 ക്യാരറ്റ് ഗ്രാമിന് 7020 രൂപ, പവന് 56,160 രൂപ. വെള്ളി ഗ്രാമിന് 112 രൂപ, കിലോയ്ക്ക് 1,12,000 രൂപ.
കവിത ഗോൾഡ് ആൻഡ് ഡയമണ്ട്സ് ഇന്നത്തെ സ്വർണം വെള്ളി നിരക്കുകൾ നിങ്ങൾക്കായി സമർപ്പിച്ചത്.
Kavita Gold and Diamonds. Choose your special.
sakalamana keralam പൂർണ്ണമാകുന്ന. ഇടവേളയ്ക്ക് ശേഷം ടോം കുര്യാക്കോസ് ചേരും. നമസ്കാരം.